അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നെറ്റ് പേയ്മെന്റ് ആണ്. പിന്നെ ഗിവ് അവേന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്തോ. അപ്പോൾ ഇതാ ഇന്ന് തന്നെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ ഒരു മസ്ലിൻ സിൽക്കാണ്, മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്, സിൽക്കായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് സ്ലീവ് നല്ല ഇത് വേറൊരു പ്രിന്റാണ്. ഇവിടെ ഒക്കെ ഇത് വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട്, ഈ ഹാങ്ങിങ് വരുന്നുണ്ട്. പിന്നെ ഇവിടുന്നൊക്കെ ഇതാ ഇതൊക്കെ മിററൊക്കെ ഗമ്മാവും കേട്ടോ. പിന്നെ സ്റ്റോൺ സൈഡിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫുൾ ലുക്ക് ഇതാ, നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റാണ്. ഇത് large X L, double X L, three X L ഈ മൂന്ന് അളവിലാണ് കേട്ടോ ഉള്ളത്. ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ഇത്. അപ്പം ഇതിൻ്റെ പാൻറ് വരുന്നത് നല്ല ബ്ലാക്ക് പാൻറ്റ് വരുന്നത് നല്ല ബ്ലാക്ക് മസ്ലിൻ തന്നെയാണ് കണ്ടോ, നല്ല ബ്ലാക്കാണ്. ഷോൾ ഇതാ നല്ല വലിയ ഷോളാണ്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ കാണിക്കാം. കണ്ടോ കണ്ടോ നല്ല ഭംഗിയുണ്ട്, നല്ല ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട്. Large X L, double X L, three X L മൂന്ന് സൈസ് നാല് സൈസെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഷിപ്പ് അടക്കാം കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾക്ക് അറിഞ്ഞുള്ള റേറ്റ്. അപ്പൊ അടുത്തത് ഇതും ത്രീ എക്സ് എൽ തന്നെയാണ്. അതേപോലെ മസ്ലിൻ സിൽക്കാണ് കേട്ടോ വരുന്നത്. സിൽക്ക് മെറ്റീരിയലാണ്, മസ്ലിൻ സിൽക്കാണ്. അപ്പൊ ഇതാ നല്ലൊരു സോഫ്റ്റ് ആട്ടോ ഈ മെറ്റീരിയൽ. ഇതിൽ വരുന്നത് ഇതാ ഇതുപോലെ വരുന്നുണ്ട് മിറർ, ഇതിന് ചുറ്റും സ്റ്റോണ്, ഇവിടെ സ്റ്റോണ്, ഫുള്ളായിട്ട് താഴെ വരെ സ്റ്റോൺ, ഒരു പാകിസ്ഥാനി ടൈപ്പ് ഇതാ കണ്ടോ, ഇവിടം വരെ സ്റ്റോൺ, നല്ല ഭംഗി. ഇതൊക്കെ ഗമ്മാട്ടോ. ഇത് ഹാങ്ങിങ്ങും വരുന്നുണ്ട്. ഇത് ത്രീ എക്സ് എൽ ആട്ടോ. ഇതിൽ എല്ലാ സൈസും ഇല്ല, ഇതിൽ ത്രീ എക്സ് എൽ മാത്രമേ ഉള്ളൂ. ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്ലീവിനും ഹാങ്ങിങ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഗമ്മാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഇതിന്റെ ലൈനിങ് ഒക്കെ എല്ലാത്തിനും റാണി പിങ്കും ഉണ്ട്. രണ്ട് കളറിൽ ഒരു റോസ് ഇത് റാണി പിങ്ക്, റാണി പിങ്ക് അല്ല, ഇത് ഓണിയൻ പിങ്ക് ആണ്. ഇത് വേറെതാ, അതിൽ ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട് കേട്ടോ, രണ്ട് കളറും കൂടെ. അപ്പൊ ഇതിന്റെ ഷോൾ ഞാൻ കാണിക്കാം. ഇതിനും ആ സെയിം റേറ്റ് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്, ഷിപ്പ് അടക്കമാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്. അപ്പോൾ ഇത് ത്രീ എക്സ് എൽ ആണ്. അതിലും ത്രീ എക്സ് എല്ലും ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, എക്സ് എൽ ലാർജ്. ഇതിൽ ത്രീ എക്സ് എൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് പാൻറ്റൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളർ. ഞാൻ പറഞ്ഞില്ല അതിനോട് സെയിം ഉള്ള കളർ, ഇത് ഓണിയൻ പിങ്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോ വല്ലാണ്ട് ലെങ്ത് കൂട്ടണ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകും. അതിന്റെ ബാക്ക് പാർട്ട് കാണിച്ചു തരാം. ഇതിന്റെ ബാക്ക് പാർട്ട്. അപ്പൊ അത് ഇതാണ് ഇതിന്റെ ലുക്ക്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്, നല്ല വീതി ഉണ്ട് കേട്ടോ സ്ലീവൊക്കെ. അപ്പൊ നിങ്ങൾ ത്രീ എക്സ് എല്ലേക്ക് ധൈര്യമായിട്ട് എടുക്കുക കേട്ടോ, ചുരുങ്ങൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നല്ല പാകമാണ് ഈ കാരം കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ്. പാൻറ്റൊക്കെ വലിപ്പമുണ്ട്. ത്രീ എക്സ് എല്ലിന്റെ കറക്റ്റ് അളവ് വരുന്നുണ്ട്. ആ ഒരു മെറ്റീരിയലിന്റെ അളവ് തന്നെ. അത് നാൽപ്പത്താറ് ലെങ്ത് വരുന്നുണ്ട്, അതേ ലെങ്ത് ഇതിനുണ്ട്.
അടുത്ത കളർ അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് ഈ കളറ്. എല്ലാ കളറും രസമുള്ള കളറാണ്. ഷോൾ ഇതാ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് അടക്കം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്. ഇനിയിപ്പോൾ ഫോർ എക്സ് എല്ലും ഫൈവ് എക്സ് എല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അടുത്തതായിട്ട് വീഡിയോ ചെയ്യും. നാളെ മസ്ലിൻ ബിറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യാറ്. എന്താ നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളി അടിപൊളി കേട്ടോ. പുതിയ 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 പ്രിന്റുകളാണ്. നല്ല അടിപൊളി കളറ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം നമ്മൾ പെരുന്നാൾ നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു പകുതിയൊക്കെ ആയാൽ ചിലപ്പോൾ നമ്മൾക്ക് ഭയങ്കര തിരക്കായി പോകും. പിന്നെ അത് കിട്ടാനും ഇതിനൊക്കെ പാടാവും. അപ്പോൾ ഇപ്പം തന്നെ അവിടെ ഓർഡർ ചെയ്ത് വെച്ചാൽ ഇതൊന്നും മോഡൽ പോണായിട്ടല്ലല്ലോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ഫ്രീ ഷിപ്പിങ് ഇന്ന് കാണിച്ച മോഡലിനൊക്കെ. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ. അപ്പം ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഇൻഷാ അള്ളാ നാളെ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. ബാങ്ക് പോസ്റ്റ് ലീവ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അയക്കാതിരിക്കുള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.